Palakkad ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ തിളക്കമാർന്ന വിജയം എസ് ഡി പി ഐയുമായി ഉണ്ടാക്കിയ ധാരണ മൂലമാണെന്ന ആരോപണം പരിഹാസ്യമാണെന്ന് നിയുക്ത എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. വർഗീയമായി ചിന്തിക്കുന്ന ആരുടെയും വോട്ട് വേണ്ടെന്ന് താനും യു ഡി എഫ് നേതാക്കളും തുടക്കം തൊട്ട് തന്നെ പറയുന്നതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ palakkad പ്രസ് ക്ലബിന്റെ മുഖാമുഖത്തിൽ പറഞ്ഞു.
വർഗീയതയ്ക്കകത്ത് ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമൊന്നുമില്ല. വർഗീയത ഒന്നേ ഉള്ളൂ, ഒറ്റ വർഗീയതയേ ഉള്ളൂ. നമ്മളെന്തിനാ അതിനെ കള്ളിതിരിക്കുന്നത്? വർഗീയത എന്ന് പറഞ്ഞാൽ എന്താ? ഇതര മതവിദ്വേഷം പടർത്തുന്ന എന്തും വർഗീയതയാണ്. അതിൽ അതിലെ ന്യൂനപക്ഷം എന്നും ഭൂരിപക്ഷം എന്ന് പറയാൻ പറ്റുന്നത് എങ്ങനെയാ? ഭൂരിപക്ഷം എന്ന് പറയുന്നത് മതേതരമാണ്. ഭൂരിപക്ഷം മതേതരവാദികളുടേതാണ്. വർഗീയവാദികളുടേത് ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷം വർഗീയത എന്നല്ലേ പറഞ്ഞത് കേട്ടോ. വർഗീയവാദികളുടെ എണ്ണം കുറവാണ്. ഭൂരിപക്ഷവും ഈ രാജ്യത്തെ ഭൂരിപക്ഷം ആരാണ്? ഈ രാജ്യത്തെ ഭൂരിപക്ഷവും മതേതരവാദികളാണ്. ചെറിയ നമ്പറാണ് ഈ വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾ. അതെല്ലാം എതിർക്കപ്പെടേണ്ടതാണ്. പിന്നെ അങ്ങ് ചോദിച്ച പ്രകടനം, ഒരു മാധ്യമ സ്ഥാപനം വാർത്ത കൊടുത്തു, യു ഡി എഫും എസ് ഡി പി ഐയും ചേർന്ന് പ്രകടനം നടത്തിയെന്ന്. അങ്ങനൊരു പ്രകടനം നിങ്ങൾ ആരെങ്കിലും കണ്ടോ? അങ്ങനൊരു പ്രകടനം നടന്നിട്ടില്ല. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അവർ പ്രകടനം നടത്തിയതിന് ഇപ്പം എനിക്കെന്താ ചെയ്യാൻ കഴിയുക? ഇനി അത് നിരോധിക്കപ്പെട്ട സംഘടനയാണോ? ആണെങ്കിൽ അത് പ്രതിരോധിക്കേണ്ടുന്ന ബാധ്യത എൻ്റേതാണോ? പ്രകടനം നടത്താൻ പാടില്ലാത്തവരാണ് അവരെങ്കിൽ, അങ്ങനൊരു വിചാരം ചോദ്യം ചോദിക്കുന്ന ആളുകൾക്കുണ്ടെങ്കിൽ അത് പ്രതിരോധിക്കേണ്ടുന്ന ബാധ്യത ജില്ലാ പോലീസ് മേധാവിയുടേതാണ്. എന്നെ ജനം തെരഞ്ഞെടുത്തത് ജില്ലാ പോലീസ് മേധാവിയായിട്ടല്ല, പാലക്കാടിൻ്റെ ജനപ്രതിനിധിയായിട്ടാണ്. അതെൻ്റെ ഉത്തരവാദിത്തമല്ല. എസ് ഡി പി ഐയും യു ഡി എഫുമായിട്ട് ഒരുമിച്ച് പ്രകടനം നടത്തിയിട്ടില്ല.
palakkad നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി രാഷ്ട്രീയം മാറ്റിവെച്ച് നഗരസഭാ ഭരണസമിതിയുമായി സഹകരിക്കാൻ തയ്യാറാണ്.
വികസന കാര്യങ്ങളിൽ നമുക്കങ്ങനെ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വിചാരിക്കേണ്ടുന്ന കാര്യമില്ല. അപ്പോൾ ഇന്നലെ ഇന്നലെ ഞാൻ മുനിസിപ്പാലിറ്റിയിൽ പോയിരുന്നു. മുനിസിപ്പാലിറ്റി പോയപ്പം എല്ലാ കൗൺസിലർമാരും കണ്ടപ്പോൾ ഞാനൊരു കാര്യം അവരോട് പറഞ്ഞത്, ഇപ്പം ഇപ്പം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇപ്പം മുനിസിപ്പാലിറ്റിയുടെ ഭരണകാലാവധി ഒരു വർഷമാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒന്നര വർഷമാണ്. ഈ ടെന്യൂറിൽ എൻ്റെയും ഒന്നര വർഷമാണ്. ഈ ഒന്നര വർഷം നമുക്ക് പരമാവധി പെർഫോം ചെയ്യാം. തെരഞ്ഞെടുപ്പാകുമ്പോൾ അവരെ തോൽപ്പിക്കാൻ ഞാനും എന്നെ തോൽപ്പിക്കാൻ അവരും ശ്രമിച്ചോട്ടെ, അന്നേരം നമുക്ക് രാഷ്ട്രീയമാകാം. അതുവരെയുള്ള കാര്യങ്ങളിൽ പാലക്കാടിനെ തോൽപ്പിക്കാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിക്കേണ്ട എന്ന് പറയുകയും അവർ വളരെ പോസിറ്റീവായിട്ട്, ഇപ്പോൾ മുനിസിപ്പാലിറ്റി പോയപ്പോൾ അവർ വളരെ പോസിറ്റീവായിട്ട് അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തു.
യു ഡി എഫിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് എസ് ഡി പി ഐ പ്രകടനം നടത്തിയത് യു ഡി എഫിന്റെ അറിവോടെയല്ല. ഒരു സ്വതന്ത്ര സംഘടന സ്വന്തം ഇഷ്ടപ്രകാരം പ്രകടനം നടത്തിയാൽ എങ്ങനെയാണ് യു ഡി എഫിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാവുക? കോൺഗ്രസും എസ് ഡി പി ഐയും സംയുക്ത പ്രകടനം നടത്തിയെന്ന് നുണപ്രചരണം നടത്താനാണ് സി പി എമ്മും ബി ജെ പിയും ശ്രമിച്ചത്. ചില മാധ്യമങ്ങളും അങ്ങനെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന് തങ്ങൾ തുടക്കം മുതൽ പറഞ്ഞിട്ടുണ്ട്. മതേതരത്വം സംരക്ഷിക്കപ്പെടണമെന്നാഗ്രഹിക്കുന്ന പലരും തനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ ബി ജെ പിക്ക് വോട്ട് ചെയ്തവരും സി പി എമ്മിന് വോട്ട് ചെയ്തിരുന്നവരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. വർഗീയ കാർഡു കളിച്ച് എങ്ങനെയെങ്കിലും ജയിച്ചു കയറാനാണ് എൽ ഡി എഫും ബി ജെ പിയും ശ്രമിച്ചത്. സമൂഹത്തിൽ ചേരിതിരിവ് ഉണ്ടാക്കുന്ന വിധത്തിൽ പത്രപരസ്യം പോലും നൽകി.
ജനം അത് തള്ളിക്കളഞ്ഞു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം മൂലം എത്ര വോട്ട് കിട്ടിയെന്ന് വിലയിരുത്തുന്നതിൽ കാര്യമില്ല. വർഗീയ നിലപാട് തിരുത്തി ഒരാൾ കോൺഗ്രസിൽ ചേർന്നു എന്നതാണ് പ്രധാനം. ആർ എസ് എസ് സർ സംഘചാലക് വർഗീയത ഉപേക്ഷിച്ച് വരികയാണെങ്കിൽ പോലും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ വിശാലമാണ് കോൺഗ്രസ്.
ആർ എസ് എസിന്റെ സർസംഘചാലക് പോലും നിലപാട് തിരുത്തിയാൽ ആദ്യം സംസാരിക്കാൻ പോകേണ്ടത് കോൺഗ്രസ് ആയിരിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പം ആർ എസ് എസ് സർസംഘചാലകിന്റെ വിഷയത്തിൽ പോലും ആ നിലപാടാണെങ്കിൽ കൗൺസിലർമാരുടെ വിഷയത്തിൽ അതേ നിലപാട് തന്നെ ആയിരിക്കുമല്ലോ.
ഇനിയുള്ള ദിവസങ്ങളിൽ പാലക്കാടിന്റെ വികസന പ്രവർത്തനങ്ങളിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫുമായും നഗരം ഭരിക്കുന്ന ബി ജെ പിയുമായും ഇക്കാര്യത്തിൽ ഒരുമിച്ച് നീങ്ങുമെന്നും നിയുക്ത എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഭരണഘടന സ്ഥാപിതമായതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ദിനത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ച് U D F. Palakkad stadium bus stand പരിസരത്ത് ഭരണഘടനാ സദസ്സ് നടന്നു.
വിയോജിപ്പുകൾ പറയാനും വിയോജിപ്പുകൾ കേൾക്കാനും അഭിപ്രായം പറയാനും അഭിപ്രായങ്ങൾ കേൾക്കാനുമുള്ളതായിരുന്നു നമ്മുടെ ഭരണഘടനാ സമിതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡിബേറ്റ് നടന്നത്, തർക്കം നടന്നത്, വാദപ്രതിവാദം നടന്നത് നമ്മുടെ ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
രാജ്യത്തെ ഭരണഘടനയെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും അട്ടിമറിക്കാൻ ബോധപൂർവ ശ്രമങ്ങൾ ഭരണതലത്തിൽ തന്നെ നടക്കുന്നതായി K P C C working president T N Prathapan പറഞ്ഞു. യു ഡി എഫ് ജില്ലാ കമ്മിറ്റി നടത്തിയ ഭരണഘടനാ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇത്രമാത്രം വിശാലാർത്ഥമുള്ള രാജ്യത്തിന്റെ ജനങ്ങളുടെ അവകാശ സംരക്ഷണ രേഖ വേറെ ഉണ്ടാകില്ല. ഇതിനെയെല്ലാം മറികടന്ന് രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ സമ്പത്തും കരുത്തുമാണ് ഭരണഘടനയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു. വർഗീയമായി ചിന്തിക്കുന്ന ആരുടെയും വോട്ട് palakkad യു ഡി എഫിന് ലഭിച്ചിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ആർ എസ് എസ് സർ സംഘചാലക് നിലപാട് മാറ്റി ആർ എസ് എസ് വിട്ടുവരാൻ തീരുമാനിച്ചാലും കോൺഗ്രസ് ചർച്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം അധ്യക്ഷനായി. Convener P Balagopal, D C C president Thankappan, നേതാക്കളായ V S Vijayaraghavan, C Chandran, K A Thulasi, C V Balachandran, P Harigovindan, P V Rajesh, C Balan, Kalathil Abdulla, M M Hameed, Joby John, Rajendran Nair, V D Ulahannan, K Rajan, P Kaladharan, Mohan Kattassery, T N Chandran, Sivanandan, Sultan, T A Siddique, Salam, Geetha, Rizwana Begum, Shereena Basheer എന്നിവർ പങ്കെടുത്തു. വാട്ടർ അതോറിറ്റിയെ സ്വകാര്യവൽക്കരിക്കരുതെന്ന ആശയമുയർത്തി ജില്ലാ കേന്ദ്രങ്ങളിലും സെക്രട്ടേറിയറ്റിന് മുൻപിലും Kerala Water Authority Staff Association Save K W A സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. എ ഡി പി കരാറിൽ പ്രതിഷേധിച്ചും ജൽജീവൻ മിഷനു വേണ്ടി വാട്ടർ അതോറിറ്റി പണയപ്പെടുത്തരുതെന്നാവശ്യപ്പെട്ടും നോൺ പ്ലാൻ ഗ്രാന്റ് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചുമാണ് സേവ് വാട്ടർ അതോറിറ്റി സംരക്ഷണ സമരം നടന്നത്. കൽമണ്ഡപത്തുള്ള വാട്ടർ അതോറിറ്റി ജില്ലാ ആസ്ഥാനത്തിന് മുൻപിൽ നടന്ന സേവ് വാട്ടർ അതോറിറ്റി സംരക്ഷണ സമരം I N T U C ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി എം അരുൺ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary K C Preeth ആമുഖ പ്രഭാഷണം നടത്തി. ബി രാജേഷ് സമരപരിപാടികൾ വിശദീകരിച്ചു. M Sheeja, N Jyothi, K Murali, M Abbas, M Ramadas, P A Sujeesh, Muraleedharan തുടങ്ങിയവർ സമരത്തെ അഭിസംബോധന ചെയ്തു.
ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ കേരളത്തിൽ വികസനത്തിന്റെ പാതയിലാണെങ്കിലും ഖാദി മേഖലയിൽ തുടരുന്ന അരക്ഷിതാവസ്ഥ പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്ന് ടി കെ അച്യുതൻ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഖാദി ടെക്സ്റ്റൈൽസ് വർക്കേഴ്സ് യൂണിയൻ സംഘടിപ്പിച്ച പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിറ്റുവരവ് കൂടിയെങ്കിലും അതിന്റെ ഗുണം തൊഴിലാളികൾക്ക് ലഭിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ആശ്രയമായ ഖാദി മേഖലയിൽ കാലത്തിനൊത്ത നവീകരണം ആവശ്യമാണ്. ഖാദി മേഖലയ്ക്ക് കൃത്യമായ ആദർശവും ദിശാബോധവുമുണ്ട്. ആ നിലയ്ക്ക് അവകാശങ്ങൾക്കായി ഖാദി തൊഴിലാളികൾ പട്ടിണി കിടന്ന് സമരം ചെയ്യേണ്ട സ്ഥിതി ഉണ്ടാവാൻ പാടില്ലെന്നും ടി കെ അച്യുതൻ പറഞ്ഞു.
എന്തെങ്കിലും ഒരു പണി എന്ന നിലയ്ക്ക് ഇതിൽ വന്ന് പെട്ടവർ, ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞപ്പോൾ മറ്റൊരു പണിക്കും പോകാൻ കഴിയാത്തവർ, യാതൊരു നിവൃത്തിയുമില്ലാതെ ഈ പണിയിൽ തുടരുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വലിയ പ്രാധാന്യമുള്ള മേഖലയാണ് ഖാദി മേഖല. നമ്മുടെ ദേശീയ ഐക്യത്തിന്റെയും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെയും അതുപോലെ തന്നെ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട പല മൂല്യങ്ങളുടെയും ഉറവിടമാണ് ഖാദി മേഖല. ഖാദി മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികൾ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
തറിയും ചർക്കയും നവീകരിക്കുക, മിനിമം വേതനം ഉറപ്പാക്കി അതാത് മാസങ്ങളിൽ നൽകുക, കോസ്റ്റ് ചാർട്ടിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഖാദി തൊഴിലാളികളുടെ സമരം. ജില്ലാ പ്രസിഡന്റ് എ കുമാരി അധ്യക്ഷത വഹിച്ചു. Secretary S Krishnakumari, U Beena, A Karthiyani, Sumathi Ranjith എന്നിവർ സംസാരിച്ചു. കാലത്തിനനുസരിച്ച് മാറലല്ല, കാലത്തിനെ സാമൂഹിക നീതിക്കനുസരിച്ച് മാറ്റലാണ് വേണ്ടതെന്ന് ജില്ലാ panchayat president aluminium labour contract association പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ ബിനുമോൾ.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിനകത്ത് നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലേക്ക് ഈ സമൂഹം നടന്നു കയറിയത് വെറുതെ ആയിരുന്നില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. കാലം പോകുമ്പോൾ ഇതൊക്കെ അങ്ങനെ മാറും. പൊതുവെ സമൂഹത്തിൽ അങ്ങനെ ഒരു വർത്തമാനമുണ്ട്, കാലം പോകുമ്പോൾ എല്ലാം മാറുമെന്ന് വെച്ചാൽ മനുഷ്യനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലേ? കാലത്തിനനുസരിച്ച് എല്ലാം മാറുമെന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ഇരുന്നാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെ ഇരുന്നവരല്ല കേരളത്തിലെ മനുഷ്യർ. ഇവിടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പുരോഗമന പ്രസ്ഥാനങ്ങൾ ഉണ്ടായി.
കാലത്തിനനുസരിച്ച് മാറ്റമുണ്ടാവുമെന്ന് കരുതി ജീവിച്ചവരല്ല, കാലത്തെ മാറ്റിയെടുക്കാൻ പ്രയത്നിച്ചവരാണ് ഇന്ന് കാണുന്ന കേരളത്തിന്റെ ശില്പികൾ. ദളിത് പെൺകുട്ടി പഠിക്കാനായി ചെന്ന വിദ്യാലയത്തിലെ ബെഞ്ച് കത്തിച്ച കേരളത്തിൽ നിന്നും ഇന്ന് കാണുന്ന കേരളത്തിലേക്ക് എത്തിയത് സമരമുഖങ്ങളിലൂടെയാണ്. എല്ലാം കാലം തീരുമാനിക്കുമെന്ന രീതി ശരിയല്ല. കാലത്തെ കാലാനുസൃതമായി മാറ്റിയെടുക്കാനും അത് സാമൂഹ്യ നീതിക്കായി മാറ്റിയെടുക്കാനും കഴിയണമെന്നും ബിനുമോൾ പറഞ്ഞു.
ജില്ലാ പ്രസിഡന്റ് ബിജു കുന്നത്തൂർമേട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മൊയ്തു തോടന്നൂർ, ജില്ലാ സെക്രട്ടറി മൊയ്തു നമ്പിയത്ത്, സുന്ദരൻ, സെയ്ദ് റാഫി ഇക്ബാൽ, ജയകുമാർ നന്ദിയോട്, എൽദോസ്, ബൈജു, മനോജ് എന്നിവർ പ്രസംഗിച്ചു. യാക്കര സുമംഗലി ഓഡിറ്റോറിയത്തിലാണ് രണ്ട് ദിവസങ്ങളിലായി സമ്മേളനം നടന്നത്. ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിന്റെ മാതൃകയിൽ പാലക്കാടും ചെമ്പൈ മ്യൂസിക് ഫെസ്റ്റിന് തുടക്കമാർന്നു. palakkad ചെമ്പൈ സ്മാരക സംഗീത കോളേജിലാണ് ചെമ്പൈ മ്യൂസിക് ഫെസ്റ്റിന് അരങ്ങൊരുങ്ങിയത്.
ഗുരുവായൂരിലെ ചെമ്പൈ സംഗീതോത്സവ വേദിയിലേക്ക് കോട്ടായി ചെമ്പൈ ഗ്രാമത്തിലെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ വസതിയിൽ നിന്നും കൊണ്ടുപോകുന്ന തമ്പുരുവിന് ചെമ്പൈ സംഗീത കോളേജിൽ സ്വീകരണം നൽകി. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ പ്രതിമയ്ക്ക് സമീപം തമ്പുരു വെച്ച് ഇവർ സംഗീതാർച്ചനയും നടത്തി. തുടർന്നായിരുന്നു ചെമ്പൈ മ്യൂസിക് ഫെസ്റ്റിന് തുടക്കമായത്. ചെമ്പൈ മ്യൂസിക് ഫെസ്റ്റ് പ്രശസ്ത സംഗീതജ്ഞൻ ഡോക്ടർ കെ കൃഷ്ണകുമാറും പത്നി ബിനി കൃഷ്ണകുമാറും ചേർന്ന് നിലവിളക്കിൽ അഗ്നി പകർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എല്ലാവരും സംഗീത വിദ്യാർത്ഥികളല്ലേ? ഈ തമ്പുരു എന്നുള്ളത് എന്താണ്? എങ്ങനെയാണ് ആ നാമം? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? തുമ്പുരു എന്നുള്ളത് മഹർഷിയുടെ പേരാണ്. സംഗീതത്തിൽ അഗ്രഗണ്യൻ തുമ്പുരു, നാരദൻ, ഹനുമാൻ ഇവരൊക്കെ സംഗീതത്തിൽ വളരെ അഗ്രഗണ്യന്മാരായിരുന്നു. ആ ഒരു ട്രിബ്യൂട്ടായിട്ടാണ് ഈ ശ്രുതി മീട്ടുന്ന ഇൻസ്ട്രുമെന്റിന് തമ്പുരു എന്നുള്ള പേര് കൊടുത്തത്. നമ്മളെല്ലാവരും സംഗീത കച്ചേരി കേൾക്കുമ്പോൾ രാഗാലാപന എങ്ങനെയാണ് ചെയ്യുന്നത്? തത ന ന ന ന എന്ന് പാടും, എല്ലാം തതരീന പാടും. പക്ഷേ അത് ആക്ച്വലി എന്താന്ന് വെച്ചാൽ നാരദ നാരദാണ് മാറി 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 പാടേണ്ടത്. ആ നാരദനുള്ള ട്രിബ്യൂട്ടാണ് രാഗാലാപന തന്നെ ചെയ്യുന്നത്. സോ തുമ്പുരു നാരദ.
സംഗീത college principal professor R Manoj Kumar അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ എം അപർണ ആമുഖ പ്രഭാഷണം നടത്തി. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കൊച്ചുമകൻ ചെമ്പൈ സുരേഷ്, സംഗീത കോളേജിലെ വീണാ വിഭാഗം മേധാവി C N Preetha, college union chairman C D Vaishnav, violin വിഭാഗം മേധാവി അനൂപ് പി ഭാസ്കർ തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. മൃദംഗ വിഭാഗം മേധാവി ശ്രീനാഥ് വിശ്വനാഥ് സമാപന പ്രസംഗം നടത്തി. തുടർന്ന് ഡോക്ടർ കൃഷ്ണകുമാറും ബിനി കൃഷ്ണകുമാറും ചേർന്ന് സോദാഹരണ പ്രഭാഷണങ്ങൾ നടത്തി. വൈകിട്ട് ഇരുവരും ചേർന്ന് സംഗീത കച്ചേരിയും അവതരിപ്പിച്ചു.
Kerala State Service Centre Association Chittur നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം പാലാഴി ഓഡിറ്റോറിയത്തിൽ നടന്നു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സി സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി ബാലൻ മുഖ്യപ്രഭാഷണം നടത്തി. ചിറ്റൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ മധു, മുൻ സംസ്ഥാന സെക്രട്ടറി സി വേലായുധൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം ഉണ്ണികൃഷ്ണൻ, ആർ മണി, വനിതാ ഫോറം ജില്ലാ സെക്രട്ടറി കെ കെ ശൈലജകുമാരി എന്നിവർ പ്രസംഗിച്ചു. നിയോജക മണ്ഡലം സെക്രട്ടറി സി ജി പത്മകുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു. ഉന്നത ഉദ്യോഗസ്ഥർക്ക് യഥാസമയം ഡി എ വർധനവ് അനുവദിച്ച സർക്കാർ പെൻഷൻകാരെ വഞ്ചിക്കുകയാണെന്ന് സമ്മേളനം കുറ്റപ്പെടുത്തി. പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം പോൾ മുഖ്യപ്രഭാഷണം നടത്തി. B Sindhu, R P Suresh, M Kannankutty, A Sathyan, A Manomani, Leela teacher എന്നിവർ പ്രസംഗിച്ചു.
ആദിവാസി ഊരുകളിലെ ജീവിതം അടുത്തറിഞ്ഞ് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾ. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സഹവാസ ക്യാമ്പ് അട്ടപ്പാടിയിൽ തുടങ്ങി. ഊരുകളുടെ ഉള്ളറിയാൻ എന്ന പേരിൽ നടക്കുന്ന സഹവാസ ക്യാമ്പിൽ ക്രൈസ്റ്റ് കോളേജിലെ ഒന്നാം വർഷ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. അട്ടപ്പാടിയിലെ ഒമ്പത്തിയൂർ, കൊല്ലംകടവ് എന്നീ ഊരുകളിലാണ് സഹവാസ ക്യാമ്പ് നടക്കുന്നത്. സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം അഗളി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് പനക്കാമ്പറ്റം ഉദ്ഘാടനം ചെയ്തു. അട്ടപ്പാടി ആദിവാസി Development Initiative Assistant Director Doctor Father P S Antony മുഖ്യപ്രഭാഷണം നടത്തി. ഒമ്പത്തിയൂർ ഊരുമൂപ്പൻ അയ്യാവൻ, ഉദയഭാനു, N S Saijith, doctor K R Nandana എന്നിവർ ഉദ്ഘാടന യോഗത്തിൽ പ്രസംഗിച്ചു. ആധുനികതയുടെ പടവുകൾ കയറി ആഹ്ലാദത്തോടെ പുതുശ്ശേരി പഞ്ചായത്തിലെ ചുള്ളിമട ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾക്കായി സ്മാർട്ട് ക്ലാസ് റൂമുകൾ സജ്ജമായി. ഇനി സ്മാർട്ട് ബോർഡിൽ എഴുതിയും വരച്ചും ത്രീ ഡി ചിത്രങ്ങൾ നിർമ്മിച്ചും പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുങ്ങും. ചുള്ളിമട ഗവൺമെന്റ് എൽ പി സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം A Prabhakaran M L A നിർവഹിച്ചു.
രാജ്യത്ത് നികുതി പിരിച്ചു കിട്ടുന്നതിന്റെ വിഹിതം കൃത്യമായി കിട്ടാത്തതിന്റെ ഭാഗമായി കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ പൊതു സ്ഥാപനങ്ങളും പൊതുമേഖലയും വളർത്തിയെടുക്കുന്ന പ്രശ്നത്തിൽ ആ, ഒട്ടേറെ സങ്കീർണതകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പ്രയാസവും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതൊന്നും ഇപ്പോൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പരിമിതികൾക്ക് നടുവിൽ നിന്നുകൊണ്ട് ഈ സെൻഗോബിനെ പോലുള്ള കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് സഹായിക്കാൻ ഒരുപാട് കമ്പനികൾ, നമുക്കിപ്പോൾ ഇത് വ്യവസായ മേഖലയിലായതുകൊണ്ട് പഞ്ചായത്തിന്റെ സർക്കാരിന്റെ ഫണ്ടില്ലെങ്കിലും.
പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എൻ പത്മിനി മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അജീഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എസ് ഗീത, പി സുജിത്, പഞ്ചായത്ത് അംഗം S Siddharthan, Saint Gobal senior manager Pavithran, H R manager Ajith Nandakumar, മുൻ പ്രധാനാധ്യാപകരായ M N Sheeja, Maria Leo John, P T A president Nable, I T coordinator Prasad Ramalingam എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രധാന അധ്യാപിക കെ വി സുജ സ്വാഗതവും ward member P B Girish Kumar നന്ദിയും പറഞ്ഞു. കഞ്ചിക്കോട് സെന്റ് ഗോബൽ കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നാല് ക്ലാസ് റൂമുകളിൽ സ്മാർട്ട് ഇന്റർ ആക്റ്റീവ് ബോർഡുകളും ലാപ്ടോപ്പുകളും സ്മാർട്ട് ടി വിയും വിദ്യാലയത്തിന് നൽകി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.